പിണറായി സർക്കാരിന്റെ ഭരണത്തെക്കുറിച്ച് വിമർശിക്കുന്നവർ ചുമ്മാ 10 വർഷം മുമ്പുണ്ടായിരുന്ന കേരളവും ഇപ്പോൾ ഉള്ള കേരളവും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്തു നോക്കൂ. ഇക്കാലയളവിൽ നമ്മൾ നേരിടേണ്ടി വന്ന ദുരന്തങ്ങൾ എന്തുമാത്രമാണ്! അതെല്ലാം എത്ര പ്രൊഫഷണൽ ആയിട്ടാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്. നടക്കില്ല എന്ന് കരുതിയതിൽ പലതും നടത്തി കാണിച്ചു തന്നു. Is of doing ബിസിനസ്സിൽ പോലും 28-ാം സ്ഥാനത്ത് നിന്ന് ഒന്നാമതെത്തിച്ച പിണറായി പ്രചോദനമാണ്, പ്രത്യാശയാണ്. The real captain എന്ന് എപ്പോൾ ആരെങ്കിലും പറയാൻ കഴിയുമെങ്കിൽ അത് പിണറായി വിജയനെ മാത്രമാണ്. ഇടതു സർക്കാരിനെതിരെ ഇക്കണ്ട പുകിലുകളൊക്കെ ഉണ്ടാക്കാൻ പ്രതിപക്ഷവും BJPയും ഏറ്റവും അധികം ഉപയോഗിച്ച ആയുധം ആശാ വർക്കർമാരുടെ സമരമാണ്. സത്യം പറഞ്ഞാൽ ആശാ വർക്കേഴ്സിന്റെ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരു ഉത്തരവാദിത്വവും ഇല്ല. അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നത് കേന്ദ്ര സർക്കാരിന്റെ സ്കീം വർക്കേഴ്സ് എന്ന വിഭാഗത്തിൽ വരുന്നതും നാഷണൽ ഹെൽത്ത് മിഷൻ വഴി ജോലി എടുക്കുന്നതുമായ സന്നദ്ധ സേന ആണെന്നും അവരെ തൊഴിലാളികളായി കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടില്ല എന്നും അത് അംഗീകരിക്കാൻ നിയമം വഴി കേന്ദ്രത്തിനെ സാധിക്കൂ എന്നും മാപ്രകളിൽ ചെറിയ ശതമാനത്തിന് അറിയാം. അത് സംഭവിച്ചാൽ മാത്രമേ ഇപ്പോൾ സമരം ചെയ്യുന്ന സ്ത്രീകൾ ആവശ്യപ്പെടുന്ന ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള മിനിമം വേജസ് ആക്ട് ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ എന്നും പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസുമായി ഹോട്ട്ലൈൻ ബന്ധമില്ലാത്ത സംഘിഭൂമി മാപ്രകളിൽ തലയ്ക്ക് വെളിവുള്ളവർക്ക് അറിയേണ്ടതാണ്. കേന്ദ്രം ഇടപെടുമോ? ഇല്ല. എന്നിട്ടും എല്ലാ ദിവസവും ഈ പാവങ്ങളെ സ്റ്റുഡിയോയിൽ വിളിച്ചിരുത്തി പ്രതീക്ഷ കൊടുക്കുന്ന മനുഷ്യത്വഹീനമായ ഈ പണി ചെയ്യുന്ന മാപ്ര അവതാരങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. ആശാ വർക്കർമാർ സന്നദ്ധ പ്രവർത്തകരാണ്. നാഷണൽ ഹെൽത്ത് മിഷന് കീഴിൽ പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാർക്ക് 60:40 എന്ന നിരക്കിലാണ് ഓണറേറിയം നൽകുന്നത്. അതായത് കേന്ദ്ര സർക്കാർ 60 രൂപ നൽകുമ്പോൾ കേരളത്തിലെ സർക്കാർ 40 രൂപ നൽകണം. കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകുന്നത് 2000 രൂപയോളമാണ്. അപ്പോൾ കേരളത്തിലെ സർക്കാരോ 800 രൂപ നൽകണം. എന്നാൽ കേരളത്തിലെ സർക്കാർ ഇപ്പോൾ നൽകുന്നത് കേന്ദ്ര സർക്കാർ നൽകുന്നതിന്റെ 3 ഇരട്ടിയിലധികമാണ്. എന്നിട്ടും കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാതെ കേരളത്തിലെ സർക്കാരിനെതിരെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി സമരം ചെയ്യുകയാണ് ഒരു ചെറിയ വിഭാഗം ആശാപ്രവർത്തകർ. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ആശാപ്രവർത്തകരുടെ സമരത്തെ അവജ്ഞതയോടെ കാണുന്നത്. LDF സർക്കാരിനെതിരെ കെട്ടിപ്പൊക്കിയ നുണയുടെ ചീട്ട് കൊട്ടാരം തകർന്നപ്പോൾ കനകുലുവിന്റെ നിർദ്ദേശപ്രകാരം BJP UDF മാധ്യമ മഴവിൽ സഖ്യം രൂപം കൊടുത്ത ഈ സമരത്തിൽ എന്താണ് ഒളിക്കാനുള്ളത്? കേരളം കൊടുക്കുന്നത് 13,500, Congress ഭരിക്കുന്ന കർണാടക നൽകുന്നത് 5500. കേന്ദ്ര സ്കീമിൽപ്പെട്ട ആശാപ്രവർത്തകർക്ക് കഴിഞ്ഞ 18 വർഷമായി കേന്ദ്ര സർക്കാർ അലവൻസ് വർദ്ധിപ്പിച്ചിട്ടില്ല. UDF സർക്കാർ നൽകിയ ഓണറേറിയം 1000 രൂപ, LDF സർക്കാർ നൽകുന്നതോ 7000 രൂപ. PSC rank list തയ്യാറാക്കുമ്പോൾ ആകെ ഒഴിവിന്റെ 3 മടങ്ങ് ലിസ്റ്റ് ഉണ്ടാക്കും. റിപ്പോർട്ട് ചെയ്ത ഒഴിവിൽ നിന്ന് നിയമനവും നടത്തും. ഇവിടെയും അതാണ് സംഭവിച്ചത്. ഇന്ന് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു 376 പേർ പുതിയതായി പോലീസ് സേനയുടെ ഭാഗമായി. ഒരിക്കലും ഒരു സർക്കാരിനും റാങ്ക് ലിസ്റ്റിലുള്ളവരെ എല്ലാം നിയമിക്കാൻ പറ്റില്ല. ഇതെല്ലാം അറിയുന്ന മാധ്യമങ്ങൾ ആശാ സമരം പോലെ ഈ കുട്ടികളെയും തെറ്റിദ്ധരിപ്പിക്കുന്നു. പിണറായി വിജയൻ എന്ന വ്യക്തി വെറും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ മാത്രമല്ല, ജനസേവനം നടത്താൻ വേണ്ടി ദൈവം നേരിട്ട് നിയോഗിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ കരിവാരി തേച്ചാലും പിണറായി വിജയന്റെ തട്ട് താണ് തന്നെ ഇരിക്കും.